Hi guys, garden സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ ഒരു sale വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ dendrobium, നമ്മുടെ ഓർക്കിഡിൽ dendrobium മാത്രമാണ് sale ചെയ്തത്. അപ്പോൾ ഇപ്പം നമുക്കിത് ഫെലനോപ്സിസിൻ്റെ നല്ല പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ബഡായ പ്ലാന്റ്സും ഉണ്ട്, അത് ഈ ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മളിപ്പം ഡയറക്റ്റ് സെയിലിന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ബഡ് അത് സ്പൈക്ക്, മൾട്ടിപ്പിൾ സ്പൈക്കുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഒരു സ്പൈക്ക് വന്നിട്ട് അതിൽ സബ് ഡിവൈഡ് ചെയ്ത് പോണതുണ്ട്, അല്ലാത്തതും ഉണ്ട്. ഇതാ നമുക്ക് നല്ല കിടിലം വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് ഉള്ളത്. ഇപ്പോൾ എല്ലാം നല്ല ഹെൽത്തി, നല്ല ലീഫുള്ള പ്ലാന്റാണ്. എല്ലാം ബ്ലൂമിങ് സൈസാണ്. നമുക്ക് ഒന്ന് മൊട്ടില്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ അതൊരു 1 മന്തിനുള്ളിൽ തന്നെ ഫ്ലവർ ചെയ്യാൻ ടൈപ്പുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു ഡാർക്ക് ബ്ലാക്ക് കളർ മൊട്ട് വരുന്ന ഒരു വെറൈറ്റിയൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും ID നമ്പറുണ്ട്, അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ തരുന്നത്. പിന്നെ ഇപ്പം നമ്മുടെ ഫെലനോപ്സിസിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക, ഇത് പിടിച്ച് കിട്ടി നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് കിട്ടും. പിന്നെ എല്ലാവർക്കും ഉള്ള പേടിയാണ് ഫെലനോപ്സിസ് പിടിച്ച് കിട്ടാനുള്ള, ഫെലനോപ്സിസ് ചീത്തയായി പോകണമെന്ന്. അപ്പം ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, ഓവറായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചുകൂടെ, ഓവറായിട്ട് ഇതിന് വെയിലും പാടില്ല. അപ്പം അങ്ങനത്തെ ഒരു പ്ലാന്റാണ് നമ്മുടെ ഫെലനോപ്സിസ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ബ്ലൂമിങ് സൈസ് പ്ലാന്റാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മുടെ ഇതിൽ തന്നെ 2 മിനിയേച്ചർ വെറൈറ്റി വരുന്നുണ്ട്. അതായത് നമുക്ക് മിനിയേച്ചർ അറിയാമല്ലോ, നമുക്കിപ്പോൾ ഡെൻഡ്രോബിയത്തിലാണെങ്കിൽ തന്നെ പ്ലാന്റ് വലിയ മെച്ചറാവാതെ തന്നെ നമുക്ക് കുഞ്ഞ് ചെറുതായിട്ടിരിക്കുമ്പോൾ നല്ല നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറിങ് കിട്ടും. അതേപോലെ തന്നെ ഫെലനോപ്സിസിൽ മിനിയേച്ചർ ഇടയ്ക്കിടയ്ക്ക് ഫ്ലവറിങ് കിട്ടുന്ന ടൈപ്പും ഉണ്ട്. അപ്പം നമുക്ക് ഒരുപാട് അത് സ്ട്രൈപ്സ് ഉള്ള വെറൈറ്റിയും അല്ല ഡോട്ടഡ് വെറൈറ്റിയും പിന്നെ ലീഫിൽ തന്നെ ഡോട്ടുള്ള വെറൈറ്റീസ്, അങ്ങനെ പല വെറൈറ്റീസാണ് ഇപ്പോൾ ഫെലനോപ്സിസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെയാണ് ഉള്ളത്. പിന്നെ ഫെലനോപ്സിസിൻ്റെ കെയറിങ്ങിൽ മെയിൻ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഓവറായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് പ്ലാന്റ് നമുക്ക് ചീത്തയായി പോകും. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് നമ്മൾ വെയിലത്തൊന്നും കൊണ്ട് വയ്ക്കരുത്. ഫെലനോപ്സിസിന് അധികം വെയിൽ വേണ്ടാത്തൊരു പ്ലാന്റാണ്. dendrobium പോലെയൊന്നും അല്ല, ഇതിന് വെയിലൊന്നും വേണ്ട. ഇപ്പം നമുക്ക് അത്യാവശ്യം തണുപ്പുള്ളൊരു സ്ഥലത്ത് വയ്ക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഓവർ വെയിലൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് ഇത് നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് നല്ല രീതിയിൽ ഫ്ലവറിങ് ഒക്കെ കിട്ടുന്നത്. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഫെലനോപ്സിസ്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.